കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ ഗോത്രകലയുടെ പിന്തുണയോടെ കൊല്ലങ്കോട് യോഗിനിമാതാ ഗേൾസ് ഹൈസ്കൂളിന് തിളക്കമാർന്ന നേട്ടം.
ഗോത്രകലയിൽ സ്കൂളിന്റെ നേട്ടം എടുത്തു പറയാവുന്നതാണ്. സ്കൂൾ കലോത്സവത്തിൽ പുതിയ ഇനങ്ങളായി ഗോത്രകലയും ഉൾപ്പെടുത്തി. ഇരുളുനൃത്തം, പുലയനൃത്തം, മംഗലം കളി എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്രകലകൾ. അട്ടപ്പാടിയിലെ പഴസ്വാമിയും മകൾ അനുവുമാണ് പരിശീലകരായി എത്തിയത്. സ്കൂളിലെ സംഗീത അധ്യാപിക ഗ്രീഷ്മയുടെ പ്രോത്സാഹനം വിദ്യാർത്ഥിനികൾക്ക് പ്രചോദനമായി. സ്കൂൾ പി ടി എ, അധ്യാപകർ, പ്രധാന അധ്യാപിക എന്നിവരുടെ പ്രോത്സാഹനവും ലഭിച്ചതോടെ തിളക്കമാർന്ന വിജയം നേടാൻ വിദ്യാർത്ഥികൾക്ക് കരുത്തായി.
ഗോത്രകലകളുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തനതായ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് അട്ടപ്പാടിയിൽ നിന്ന് ഇരുൾ നൃത്തം പഠിപ്പിക്കുന്നവരെ കൊണ്ടുവന്ന് അത് അതിന്റേതായ രീതിയിൽ പഠിപ്പിച്ച് കുട്ടികളെ വളരെ വൃത്തിയായിട്ട് നന്നായിട്ട് തന്നെ ചെയ്തു. ഒരുപാട് കമൻസും അതുപോലെ നമ്മുടെ എ ഇ ഒക്കെ ഒരുപാട് നന്നായിട്ട് നമ്മളെ കമൻറ്റ് ചെയ്തു. എന്തായാലും കുട്ടികൾ വളരെ നല്ല ലീഡോട് കൂടിയിട്ട് തന്നെ ഇപ്രാവശ്യം ഫസ്റ്റ് എത്തി എന്നുള്ളത് ഒരുപാട് അഭിമാനം.
ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ സംസ്കൃതത്തിൽ രണ്ടാം സ്ഥാനവും സ്കൂളിന് നേടാൻ കഴിഞ്ഞു. U T V news, Palakkad.